രാജ്യത്തിന്റെ ഭരണഘടനയുടെ പിൻബലത്തിലും സഭയുടെ ഭരണഘടനയ്ക്ക് വിധേയമായും സമൂഹത്തിലെ കീഴ്വഴക്കങ്ങളും നടപടിക്രമങ്ങളും അനുസരിച്ചും നിലവിലെ അംഗീകൃത മലങ്കര മെത്രാപ്പോലീത്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ തന്നെയാണ്. സ്ഥാനമോഹം തലയ്ക്ക് പിടിച്ച വ്യാജന്മാർ അനേകമുണ്ടായേക്കാം. കേസ് കൊടുത്ത് വിധി വാങ്ങാൻ പറയുന്നവർ സ്വയം കേസ് കൊടുത്തു. രണ്ടായിരത്തി രണ്ടിൽ പരുമല അസോസിയേഷൻ വിളിച്ചു കൂട്ടി കോടതിയുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുത്ത് പ്രഖ്യാപിച്ച സ്ഥാനം ഈ മഹാരാജ്യത്ത് ആരെങ്കിലും മറന്നു പോകുകയോ മറച്ചു വയ്ക്കുകയോ ചെയ്യുന്നത് സ്വന്തം പിതാവിനെ മറന്നു പോകുന്നതിന് തുല്യമാണ്. സുപ്രീം കോടതി മേൽനോട്ടത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പരുമലയിൽ പ്രഖ്യാപിച്ചതിനെതിരായി ഈ പദവി ആരെങ്കിലും ഉപയോഗിക്കുന്നത് അത് ഏത് വികടപക്ഷമായാലും നിയമവിരുദ്ധമാണ്. നിയമവാഴ്ചയെ അംഗീകരിക്കാത്ത, നിയമലംഘനം ഒരു അലങ്കാരമായി കാണുന്ന രാജ്യദ്രോഹികളായ തീവ്രവാദികൾക്ക് നിയമത്തെ വെല്ലുവിളിക്കുന്നത് ഒരു ഹരമാണ്. അത് നിയമത്തിനു മുന്നിൽ വിലപ്പോകില്ല. മലങ്കര സഭയിൽ നിലനിന്നിരുന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി രണ്ടിലാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നിയമാനുസൃത മലങ്കര മെത്രാപ്പോലിത്ത ആരെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പരുമല സെമിനാരിയിൽ വിളിച്ചു ചേർത്തത്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലങ്കര മെത്രാപ്പോലിത്ത തന്റെ സ്ഥാനം രാജിവെച്ചുകൊണ്ട് കോടതി നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവായെ മലങ്കര മെത്രാപ്പോലിത്തയായി പരുമല മലങ്കര അസോസിയേഷൻ തിരഞ്ഞെടുത്തു. സുപ്രീം കോടതി നിയോഗിച്ച നിരീക്ഷകൻ ജസ്റ്റിസ് മളിമഠാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. മലങ്കര പള്ളിയോഗം അഥവാ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കുന്ന മെത്രാപ്പോലീത്തയ്ക്ക് മാത്രമേ നിയമപരമായി മലങ്കര മെത്രാപ്പോലീത്ത എന്ന പദവി അലങ്കരിക്കുവാനും ആ സ്ഥാനപ്പേര് ഉപയോഗിക്കുവാനും അർഹതയുള്ളൂ. അല്ലാതെ നിയമപരമായി ആ സ്ഥാനപ്പേര് ആർക്കും ഉപയോഗിക്കുവാൻ അർഹതയില്ല. പാത്രിയാർക്കീസ് ബാവയ്ക്ക് പോലും അതറിയാം. അതുകൊണ്ടായിരിക്കണം മലങ്കര മെത്രാപ്പോലിത്തയെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ഗ്രിഗോറിയോസ് തിരുമേനിക്ക് ആ സ്ഥാനം അംഗീകരിച്ചുകൊണ്ട് പാത്രിയർക്കീസ് ബാവ കൽപ്പന കൊടുക്കാത്തത്.